ശേഷിക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റ് നാമമില്ലാതെ പറയുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഓർക്കണമേ, നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഇന്നറിയാം നമുക്ക്, ഇന്ന് പലവിധമായ വിഷയങ്ങളുടെ നടുവിൽ കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യർ ആശ്വാസം പകരുവാൻ സമാധാനം അവന് മാത്രമേ നൽകാൻ കഴിയൂ, സന്തോഷം അവന് മാത്രമേ നൽകാൻ കഴിയൂ. ഹല്ലേലൂയ. സമാധാനവും സന്തോഷവും ഒക്കെ തരാൻ കഴിയുന്ന ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ഇന്ന് ഹല്ലേലൂയ, ഇത് ഹല്ലേലൂയ സഹോദരങ്ങളൊക്കെ ഇന്ന് മനുഷ്യരൊക്കെയും സമാധാനത്തിന് വേണ്ടി സ്വസ്ഥതയ്ക്ക് വേണ്ടിയൊക്കെയും ഹല്ലേലൂയ ഇന്ന് ഹല്ലേലൂയ മദ്യപിക്കുന്നവരുണ്ട്, ഹല്ലേലൂയ പോയിസണൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, ഹല്ലേലൂയ വിഷാംശങ്ങളൊക്കെ കഴിച്ച് സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും സമാധാനം നമുക്ക് കിട്ടുകയില്ല. നമുക്ക് സമാധാനം തരാൻ കഴിയുന്നത് ഒരുവൻ മാത്രമേ ഉള്ളൂ, അവന്റെ പേരാണ് യേശു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ആ സമാധാനം തരുന്നവനെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. നമ്മൾ വീണ് പോകുമ്പോഴല്ല, മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വീണ് കിടക്കുമ്പോഴല്ല ദൈവത്തെ വിളിക്കേണ്ടത്. നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ, ഉണർന്ന് നടക്കാൻ കഴിയുന്ന സമയത്ത്, അധ്വാനിക്കാൻ കഴിയുന്ന സമയത്ത് നമ്മൾ സൃഷ്ടികർത്താവിനെ സൃഷ്ടികർത്താവിനെ നമ്മൾ വിളിക്കണം. നമ്മൾ സൃഷ്ടികർത്താവിനെ നമ്മൾ ഓർക്കണം. ഓർക്കണമേ, ദൈവത്തെ മറക്കുപോരെ ഞാൻ നിങ്ങളെ കീറിക്കളയുമെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഓർക്കണം, ദൈവത്തെ മറന്നു പോകരുത്. ഹല്ലേലൂയ. നമുക്കറിയാം, ദൈവം മനുഷ്യനെ അവതരിച്ച് മനുഷ്യന്റെ മനുഷ്യവംശങ്ങൾക്ക് മനുഷ്യവംശത്തിന് ഹല്ലേലൂയ അത്താണിയായി തീർന്ന യേശുവിനെ കുറിച്ചൊക്കെ പറയുന്നത് പ്രസംഗത്തിന്റെ കാരണവും അത് തന്നെയാണ്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ നിങ്ങൾ പറയുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ദൈവരാജ്യം സമീപിക്കാൻ മാനസാന്തരപ്പെടുകയും ദൈവരാജ്യം സമീപിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിനെ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. ഓർക്കുക, കർത്താവിനെ മറന്നു പോകരുത്, യേശുവിനെ മറക്കരുത്. അവനെല്ലാം ഹല്ലേലൂയ നമുക്ക് സമാധാനം തരുന്നവനാണ്, അവൻ രക്ഷകനാണ്. ഹല്ലേലൂയ. അവൻ മാത്രമേ, അവന് മാത്രമേ സമാധാനം തരാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാനവരാശിക്കായി അവൻ മാത്രമാണ് ഹല്ലേലൂയ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. തന്റെ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവയായിക്കൊണ്ട് ഹല്ലേലൂയ കർത്താവ് ജഡരക്തങ്ങളോടുകൂടി തന്നെ ഭൂമിയിലേക്ക് വന്നു. ഹല്ലേലൂയ. ഓർക്കണമേ, നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മുടെ മനുഷ്യരെ രക്ഷിക്കുന്നതിനായി മാനവരാശിക്കായി കർത്താവായി യേശു ഹല്ലേലൂയ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അവനേറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി, ഏറെ വേദനകൾ ഏറ്റുവാങ്ങി, കൈകാൽ തുളയ്ക്കപ്പെട്ടതും ചങ്ക് തുളച്ചു കയറിയതും ആ രക്തമൊഴുക്കിയതൊക്കെയും മാനവന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ. സൗജന്യമായി സൗജന്യമായി നമുക്ക് നൽകിയിരിക്കുന്ന ആ രക്ഷാ ഹല്ലേലൂയ ആ രക്ഷാമാർഗം കർത്താവായി യേശു നമുക്ക് നൽകിയതാണ്. ഹല്ലേലൂയ. സൗജന്യമായി നൽകിയ രക്ഷാമാർഗത്തെ അവഗണിക്കാൻ പാടില്ല. ഹല്ലേലൂയ. ഓർക്കണമേ, ഹല്ലേലൂയ. ആ രക്ഷയാണ് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി ബലിയാടായി തീർന്ന കർത്താവ്. ഹല്ലേലൂയ. ആ രക്ഷാമാർഗത്തെ മറന്നു പോകരുത്. പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും എല്ലാം വീണ്ടെടുപ്പ് നൽകിയ കർത്താവിനെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഓർക്കണമേ, ദൈവത്തെ മറക്കരുത്. ഹല്ലേലൂയ. മറന്നുപോകാൻ പാടില്ല, രക്ഷകനെ മറക്കരുത്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശിക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. വീണ്ടും വീണ്ടും ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഹല്ലേലൂയ. ഓർക്കണമേ, ദൈവത്തെ മറന്നു പോകരുതേ എന്ന് ഹല്ലേലൂയ വീണ്ടും വീണ്ടും പറയുന്നു. ആരാണ് രക്ഷകൻ? ഹല്ലേലൂയ. ആകാശത്തിൽ മറ്റൊരു രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശിക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. ഹല്ലേലൂയ. ഇത്ര നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. രോഗത്താൽ ഭാരപ്പെടുന്നവരും കടത്താൽ ഭാരപ്പെടുന്നവരും ക്ഷീണിതരായിട്ടുള്ളവരൊക്കെയും സർവശക്തനായ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. Praise the Lord. Hallelujah.